ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ സൗദി ജിദ്ദയിലെ കിങ് അബ്ദുൾ അസീസ് ഇന്റർനാഷണൽ എയർപോർട്ട് റിയാദിലെ ഡ്രൈപോർട്ട് ബത്ത അതിർത്തി പോസ്റ്റ് എന്നിവിടങ്ങളിൽ നിന്നായി സൗദി ജക്കാദ് ടാക്സ് കസ്റ്റംസ് അതോറിറ്റി ഉദ്യോഗസ്ഥർ ആറ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം മയക്കുമരുന്ന് പാക്കറ്റുകൾ പിടികൂടി പിടികൂടിയ മരുന്നുകളിൽ ക്യാപ്റ്റഗൻ ഗുളികകളും പ്രഗബാലിൻ ട്രമഡോൾ ഗുളികകളും ഉൾപ്പെടുന്നു കൂടാതെ മെറ്റം ഇവരിൽ നിന്നും പിടിച്ചെടുത്തു മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച ഇവരെ അധികൃതർ അറസ്റ്റ് ചെയ്തതായും വ്യക്തമാക്കി ആദ്യ സംഭവത്തിൽ വീട്ടുപകരണങ്ങൾ അടങ്ങിയ തപാൽ പാഴ്സലുകളിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയ ക്യാപ്റ്റഗൺ ഗുളികകൾ കടത്താനുള്ള ശ്രമം തടയാൻ ജിദ്ദ വിമാനത്താവളത്തിലെ കസ്റ്റംസിന് കഴിഞ്ഞതായി അതോറിറ്റി അറിയിച്ചു പാത്രങ്ങൾക്ക് താഴെയുള്ള പാളിയിലാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത് രണ്ടാമത്തെ സംഭവത്തിൽ റിയാദ് ഡ്രൈ ഡ്രൈപോർട്ടിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പ്രഗബാലിൻ ഗുളികകൾ കടത്താനുള്ള ശ്രമവും പരാജയപ്പെടുത്തി തുറമുഖം വഴി രാജ്യത്തേക്ക് കൊണ്ടുവന്ന ഒരു കണ്ടെയ്നറിൽ ഒളിപ്പിച്ച നിലയിലാണ് ഇത് കണ്ടെത്തിയത് രാജ്യത്തിനകത്ത് പിടിച്ചെടുത്ത വസ്തുക്കളുടെ സ്വീകർത്താക്കളുടെ അറസ്റ്റ് ഉറപ്പാക്കാൻ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് നർക്കോട്ടിക് കൺട്രോളുമായി ഏകോപനം നടത്തുന്നുണ്ട് ഇത്തരം നിരോധിത വസ്തുക്കൾ കടത്താനുള്ള ശ്രമങ്ങൾ തടഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ സുരക്ഷയും സംരക്ഷണവും വർദ്ധിപ്പിക്കുന്നതിനായി രാജ്യത്തിന്റെ ഇറക്കുമതിയിലും കയറ്റുമതിയിലും കസ്റ്റംസ് നിയന്ത്രണം ശക്തമാക്കുന്നത് തുടരുകയാണെന്നും അതോറിറ്റി കൂട്ടിച്ചേർത്തു ഖത്തറിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളും ഇന്ന് വിദൂര പഠന ദിനമായി ആചരിക്കുമെന്ന് ഖത്തർ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു ഇന്ത്യൻ സ്കൂളുകൾ ഉൾപ്പെടെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇത് ബാധകമല്ല വിദ്യാഭ്യാസത്തിലെയും പഠനത്തിലും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സാങ്കേതിക വൈദഗ്ധ്യം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ തീരുമാനം വിദ്യാഭ്യാസ രീതികൾ വൈവിധ്യവൽക്കരിക്കുന്നതിനും ഈ ലേണിംഗ് പ്ലാറ്റ്ഫോമുകളിലെ നൂതന സാങ്കേതിക സൗകര്യങ്ങളുടെ ഉപയോഗം പരമാവധി വികസിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് റിമോട്ട് ലേണിംഗ് ഡേ എന്ന് മന്ത്രാലയം ഔദ്യോഗിക സർക്കുലറിൽ വ്യക്തമാക്കി കിൻഡർ ഗാർഡൻ ഒഴികെ ഖത്തറിൽ ഉടനീളമുള്ള ഇരുന്നൂറ്റി പതിനഞ്ച് പബ്ലിക് സ്കൂളുകൾക്കും ഖത്തർ എഡ്യൂക്കേഷൻ സിസ്റ്റം പ്ലാറ്റ്ഫോം വഴിയാണ് പഠനം നടക്കുക ഒന്ന് മുതൽ പന്ത്രണ്ട് ഗ്രേഡുകളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് ഖത്തർ എഡ്യൂക്കേഷൻ സിസ്റ്റം പ്ലാറ്റ്ഫോം വഴി വിദ്യാർത്ഥികൾ തത്സമയ സ്ട്രീം ചെയ്യുന്ന പാഠങ്ങളിൽ പങ്കെടുക്കണം പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസുകൾ രാവിലെ ഏഴ് പത്തിന് ആരംഭിച്ചു പ്രീപറ്ററി സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസുകൾ രാവിലെ എട്ട് മണിക്കും അതേസമയം ഓൺലൈൻ പഠനത്തിൽ രണ്ട് സെഷനുകൾ നഷ്ടമായാൽ വിദ്യാർത്ഥികൾക്ക് ഹാജർ ലഭിക്കില്ല സാങ്കേതികമായ പിന്തുണയ്ക്കായി മാതാപിതാക്കൾക്ക് മന്ത്രാലയത്തിൻ്റെ ഹോട്ട്ലൈൻ നമ്പറായ വൺ ഡബിൾ ഫൈവ് എന്ന നമ്പറിൽ ബന്ധപ്പെടാം അല്ലെങ്കിൽ റിമോട്ട് ലേണിംഗുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം നേരിട്ടാൽ അവരുടെ കുട്ടിയുടെ സ്കൂളിൽ ബന്ധപ്പെടാമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു ട്രാഫിക് സുരക്ഷാ ക്യാമ്പയിൻ്റെ ഭാഗമായി ദുബൈ പോലീസ് കഴിഞ്ഞ ദിവസം അൽറിഫ മേഖലകളിൽ നടത്തിയ പരിശോധനകളിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത് സ്കൂട്ടറുകളും സൈക്കിളുകളും പിടിച്ചെടുത്തു അൽറിഫ പോലീസ് സ്റ്റേഷനുമായി സഹകരിച്ച് ട്രാഫിക് അതോറിറ്റി നടത്തിയ ക്യാമ്പയിനിലാണ് അൽറിഫ സ്റ്റേഷൻ പരിധിയിൽ നിന്നും നിയമം ലംഘിച്ച ആയിരത്തി നാനൂറ്റി പതിനേഴ് സൈക്കിളുകളും മുന്നൂറ്റി അറുപത്തിമൂന്ന് ഇലക്ട്രിക് സ്കൂട്ടറുകളുമാണ് പോലീസ് പിടിച്ചെടുത്തത് പൊതു റോഡുകൾ കാൽനട പാതകൾ എന്നിവ പോലുള്ള നിയുക്ത സ്ഥലങ്ങളിൽ സ്കൂട്ടറുകളും സൈക്കിളുകളും നിയമവിരുദ്ധമായി ഉപയോഗിക്കുക റൈഡർമാർക്കും മറ്റ് റോഡ് ഉപയോക്താക്കൾക്കും കാര്യമായ അപകട സാധ്യത സൃഷ്ടിക്കുന്ന രീതിയിൽ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങളുടെ പേരിലാണ് ഇത്രയേറെ വാഹനങ്ങൾ പിടിച്ചെടുത്തതെന്ന് ദുബായ് പോലീസ് അറിയിച്ചു ഹെൽമറ്റ് ധരിക്കാതെ ബൈക്കുകൾ ഓടിക്കുക ട്രാഫിക് സിഗ്നലുകളിൽ നിർത്താതെ പോവുക റോഡ് നിയമങ്ങൾ അവഗണിക്കുക പ്രതിഫലിക്കുന്ന വസ്ത്രങ്ങൾ ശരിയായ വെളിച്ചം തുടങ്ങിയവ അവശ്യ സുരക്ഷാ സംവിധാനങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുക തുടങ്ങിയ നിയമലംഘനങ്ങൾക്ക് ദുബായ് ട്രാഫിക് അതോറിറ്റി ഇരുന്നൂറ്റൻപത്തൊന്ന് റൈഡർമാർക്കെതിരെ ക്യാമ്പയിൻ കാലയളവിൽ പിഴ ചുമത്തിയതായും പോലീസ് വ്യക്തമാക്കി നിയുക്ത ബൈക്ക് പാതകളിൽ മാത്രം വാഹനം ഓടിക്കുക ജോഗിംഗ് ട്രാക്കുകളും നടപ്പാതകളും ഒഴിവാക്കുക ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ യാത്രക്കാരെ കയറ്റുന്നത് ഒഴിവാക്കുക ബൈക്കിലോ സ്കൂട്ടറിലോ അമിത ഭാരം കയറ്റാതിരിക്കുക ഇരുചക്ര വാഹനങ്ങളുടെ മുൻവശത്തും പിൻവശത്തും ശരിയായ രീതിയിൽ ലൈറ്റുകൾ ഉണ്ടെന്നും അവ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുക ഹെൽമെറ്റുകളും റിഫ്ലക്റ്റീവ് വെസ്റ്റുകളും ധരിക്കുക കാൽനട ക്രോസിങ്ങുകളിൽ സൈക്കിളുകളിൽ നിന്നും ഇറങ്ങി നടക്കുക റൈഡർമാർ വാഹനങ്ങളിൽ നിന്നും കാൽനട യാത്രക്കാരിൽ നിന്നും സുരക്ഷിതമായ അകലം പാലിക്കുക വാഹനങ്ങളിൽ അനധികൃത മാറ്റങ്ങൾ വരുത്തുന്നത് ഒഴിവാക്കുക രാത്രികാലങ്ങളിലും പ്രതികൂല കാലാവസ്ഥകളിലും റൈഡർമാർ പിൻവശത്തെയും വശങ്ങളിലെയും ലൈറ്റുകൾ ഉപയോഗിക്കുക തുടങ്ങിയവ പാലിക്കുന്നതിൽ റൈഡർമാർ ജാഗ്രത പാലിക്കണമെന്നും പോലീസ് കൂട്ടിച്ചേർത്തു ദുബായ് പോലീസിൻ്റെ ആപ്പിലെ പോലീസ് ഐ സേവനത്തിലൂടെയോ വിയർ ഓൾ പോലീസ് ഹോട്ട്ലൈനിലേക്ക് നയൻ സീറോ വൺ എന്ന നമ്പറിൽ വിളിച്ചോ സുരക്ഷിതമല്ലാത്ത പെരുമാറ്റങ്ങളും അപകടകരമായ പ്രവർത്തനങ്ങളും റിപ്പോർട്ട് ചെയ്യാമെന്നും അതോറിറ്റി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു കുവൈറ്റ് റോഡുകളിൽ അശ്രദ്ധമായും നിയമങ്ങൾ ലംഘിച്ചും വാഹനം ഓടിക്കുന്നവർക്കെതിരെ അധികൃതരുടെ പുതിയ നടപടി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരെയും സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവരെയും കണ്ടെത്താൻ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് നൂതന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എയ്ഡഡ് ക്യാമറകൾ സ്ഥാപിക്കാൻ തുടങ്ങിയതായി ട്രാഫിക് വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചു വിവിധ റോഡുകളിൽ ഡ്രൈവർമാർ വേഗപരിധി പാലിക്കുന്നുണ്ടോ എന്ന് നിർണ്ണയിക്കാൻ കഴിയുന്ന സ്മാർട്ട് പോയിൻ്റ് ടു പോയിൻറ്റ് ക്യാമറകളും ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് സ്ഥാപിച്ചിട്ടുണ്ട് കർശന ശിക്ഷ നടപടികൾ ഉൾക്കൊള്ളുന്ന പുതിയ ട്രാഫിക് നിയമം നടപ്പിലാക്കുന്നതിന് മുന്നോടിയായാണ് ഈ നടപടികൾ കരട് ട്രാഫിക് നിയമപ്രകാരം ട്രാഫിക് നിയമ ലംഘകർക്കുള്ള പിഴയും പലമടങ്ങ് വർദ്ധിപ്പിച്ചിട്ടുണ്ട് പുതിയ നിയമപ്രകാരം ഡ്രൈവിങ്ങിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനുള്ള പിഴ അഞ്ച് കുവൈറ്റ് ദിനാറിൽ നിന്നും എഴുപത്തഞ്ച് ദിനാറായും സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാത്തതിൻ്റെ പിഴ പത്ത് ദിനാറിൽ നിന്നും മുപ്പത് ദിനാറായും വർദ്ധിപ്പിക്കും കരട് നിയമം ഇതിനോടകം നിയമവകുപ്പ് അംഗീകരിച്ച് മന്ത്രിസഭയുടെ അംഗീകാരത്തിനായി അയച്ചിരിക്കുകയാണ് മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചാൽ അത് ഒരു ഉത്തരവായി പുറപ്പെടുവിക്കാൻ അമീറിനയക്കും പുതിയ ട്രാഫിക് നിയമപ്രകാരം നിയമ ലംഘനങ്ങൾക്കുള്ള ഏറ്റവും കുറഞ്ഞ പിഴ പതിനഞ്ച് ദിനാറാണ് മദ്യമോ മയക്കുമരുന്നോ കഴിച്ച് വാഹനമോടിച്ച് മരണത്തിന് കാരണമാകുന്ന അപകടങ്ങൾ ഉണ്ടാക്കുന്ന ഡ്രൈവർമാർക്കാണ് നിയമപ്രകാരം ഏറ്റവും ഉയർന്ന പിഴ അയ്യായിരം ദിനാർ വരെയാണ് ഇവർക്ക് പിഴ ചുമത്തുക പ്രവാസികൾക്ക് സ്വന്തമായി ഒരു വാഹനം മാത്രമേ പാടുള്ളൂ എന്നും കരട് നിയമത്തിൽ വ്യവസ്ഥയുണ്ട് കൈക്കുഞ്ഞുങ്ങളുടെയും കുട്ടികളുടെയും മുൻസീറ്റിൽ സീറ്റിൽ ഇരുത്തുന്നതിനുള്ള പിഴ പത്തിരിട്ടായി വർദ്ധിപ്പിച്ച് അൻപത് ദിനാറാക്കിയതായും വ്യക്തമാക്കി അതിനിടെ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പരിശോധനകളിൽ മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായി ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റ് വ്യക്തമാക്കി ഇതേ തുടർന്ന് ട്രാഫിക് നിയമത്തിലെ എക്സിക്യൂട്ടീവ് റെഗുലേഷൻസ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റിയേഴ് പ്രകാരം നൂറ്റഞ്ച് വാഹനങ്ങളും അൻപത്തഞ്ച് മോട്ടോർ സൈക്കിളുകളും പിടിച്ചെടുത്തു കൂടാതെ വിവിധ കേസുകളിൽ പോലീസ് അന്വേഷിക്കുന്ന നാൽപ്പത്തെട്ട് വാഹനങ്ങൾ കണ്ടുകിട്ടി പിടികിട്ട പുള്ളികളായ ഇരുപത്തൊന്ന് വ്യക്തികളെ കസ്റ്റഡിയിലെടുത്തതായും പോലീസ് വ്യക്തമാക്കി മയക്കുമരുന്ന് കൈവശം വെച്ചതായി സംശയിക്കുന്ന നാല് വ്യക്തികളെ വാഹന പരിശോധനയ്ക്കിടെ പിടികൂടി ജനറൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് റഫർ ചെയ്തു നവംബർ ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള കാലയളവിൽ മന്ത്രാലയം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ട്രാഫിക് അപകടങ്ങൾ രേഖപ്പെടുത്തി ഇതിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാലെണ്ണം കൂട്ടിയിടികളാണ് അപകടങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർക്കാണ് പരിക്കേറ്റത് ഇതുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ്റി പതിനൊന്ന് പേരെ അറസ്റ്റ് ചെയ്തു അതേസമയം നവംബർ പതിനൊന്നിനും പതിനാലിനും ഇടയിൽ നടത്തിയ തെരച്ചിലിൽ റെസിഡൻസി തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് കഴിയുന്ന മുന്നൂറ്റി എൺപത്തൊമ്പത് പ്രവാസികളെ റെസിഡൻസി ഡിപ്പാർട്ട്മെന്റിലെ ഡിറ്റക്റ്റീവുകൾ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് നിയമവിരുദ്ധരെ ഈ കാലയളവിൽ നാടുകടത്തി ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി നമസ്കാരം